മിസിസാഗ നഗരമധ്യത്തിലുള്ള റിവർ പാർക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത്ര മനോഹരമായ വൃക്ഷങ്ങൾ, ബ്രിട്ടീഷ് കൊളംബിയയിലെ കൂറ്റൻ മരങ്ങൾ പോലെയുള്ള വൻ മരങ്ങൾ, ഇതൊക്കെ നൂറ് നൂറ് നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങനെ നിലകൊള്ളുന്നതാണ്. ഇങ്ങനെ ഒരു സംവിധാനം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകണം. എത്ര മനോഹരമാണ് ഈ കാട് സൂക്ഷിക്കുന്നത്. നിങ്ങൾ ഓർക്കണം, ഇത് മിസിസാഗ സിറ്റിയുടെ നടുക്കാണെന്ന്. എന്തോ ഒരു ഗംഭീരമായ പച്ചിലക്കാടുകളാണ്. സൂര്യപ്രകാശം എങ്ങും വരത്തില്ല. ഇത് ബ്രസീലിലെ കാട് പോലെ വളരെ പച്ചക്കാടുകളാണ്. മുഴുവൻ സൂര്യപ്രകാശം അരിച്ചരിച്ചിറങ്ങുന്ന മനോഹരമായ ഭൂപ്രകൃതി. ഇവിടെ എല്ലാത്തരം സസ്യങ്ങളും വൃക്ഷങ്ങളും നാനാതരം ചെറിയ ചെറിയ മൃഗങ്ങളും എല്ലാം ഉണ്ട്. മാനുണ്ട്, മ്ലാവുണ്ട്, അണ്ണാനുണ്ട്. പാമ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. പാമ്പ് തണുപ്പ് കാലങ്ങളിൽ ഇവിടെ വളരെ ഏലായിരിക്കും. എന്നാലും ചെറിയ ചെറിയ തോട്ടത്തിലുള്ള ചെറിയ പാമ്പുകളൊക്കെ കാണും. പുഴുക്കൾ, പഴുതാരകൾ എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ കയ്യോടി എന്ന് പറഞ്ഞാൽ ചെറിയ ചെന്നായ്ക്കൾ, ഇവരുടെ എല്ലാം ഒരു സങ്കേത കേന്ദ്രമാണ്. നാലോയിരെ എത്ര മനോഹരമായിട്ട് ഈ സിറ്റി സംവിധാനം ചെയ്തിരിക്കുന്നു. ഇതൊക്കെ നമ്മളുടെ രാജ്യത്ത് നമ്മൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് നാം ചില ഞാൻ ചിലപ്പോൾ ഒക്കെ ഓർക്കാറുണ്ട്. നഗരത്തിന് നമുക്ക് പ്ലാനോ പദ്ധതിയോ ഒന്നുമില്ലായിരുന്നു. നിങ്ങളുടെ നമ്മുടെ കോട്ടയവും തിരുവല്ലായും ചങ്ങനാശ്ശേരി നഗരമൊക്കെ കവിഞ്ഞൊഴുകുകയാണ്. വണ്ടി പോകാൻ സ്ഥലമില്ല, മനുഷ്യർ പോകാൻ സ്ഥലമില്ല. ഇത് നോക്ക്, എത്ര മനോഹരം മനോഹരം. എൻ്റെ കാഴ്ചക്കാർക്കായിട്ട് ഈ റിവർ പാർക്ക് ഞാൻ കാഴ്ചവെക്കുന്നു.